ടി എം സന്തലാൻ മാസ്റ്റർ അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും തുണ്ടിപ്പുറം ടി എൻ സന്തലാൻ മാസ്റ്റർ സാംസ്കാരിക മന്ദിരത്തിൽ വെച്ച് നടന്നു. ചടങ്ങിൽ സെക്രട്ടറി കെ ആർ ഉത്തമൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് കെ ആർ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൗൺസിൽ എക്സിക്യൂട്ടീവ് മെമ്പറായ വിനോയ് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. vypin മേഖല K S S president P M Unni മുഖ്യപ്രഭാഷണം നടത്തി. സർവീസ് സഹകരണ bank Kuzhuppilly president C K Ananthakrishnan award ദാനം നടത്തി. വാർഡ് മെമ്പർമാരായ ബിബിൻ അനീഷ്, കെ എസ് ചന്ദ്രൻ, വർഷ ഹരീഷ്, വിദ്യാ നവീൻകുമാർ, ദിനരാജ്, റിട്ടയർഡ് ഹൈക്കോടതി ഉദ്യോഗസ്ഥൻ ടോമി തുടങ്ങി നിരവധി പ്രമുഖർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ശ്രീമതി ചന്ദ്രാവതി ടി ആർ നന്ദിയും പറഞ്ഞു.
തൂകണമേ. സർവജാലത്തിനുറവിടമായി ദേവാ നീ നിന്റെ വീഥികളിൽ ഞാൻ ദീപമായിടണേ.
ചരമവാർഷിക ദിനാചരണ പരിപാടികളും പിന്നെ കൂടുതലായിട്ട് വിദ്യാഭ്യാസം ഉം, പഠിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാന ദാന ചടങ്ങുകളൊക്കെയാണ് നടക്കുന്നത്. ആദ്യമായി അധ്യക്ഷനായ ശ്രീ കെ ആർ മനോഹരൻ അവരെ സ്വാഗതം ചെയ്യുന്നു. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം വിനയ് സാറിനെ സ്വാഗതം ചെയ്യുന്നു. കെ എസ് എസ് മേഖല vypin മേഖല പ്രസിഡന്റ് ടി എം ഉണ്ണികൃഷ്ണൻ സാറിനെ സ്വാഗതം ചെയ്യുന്നു. Kuzhuppilly cooperative society president Shri Ananthakrishnan സാറിനെ സ്വാഗതം ചെയ്യുന്നു. കുഴുപ്പള്ളി പഞ്ചായത്ത് കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബിബിന അനീഷ്, കെ എസ് ചന്ദ്രൻ, വർഷ ഹരീഷ് എന്നിവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ സെക്രട്ടറി ലൈബ്രറി കൗൺസിൽ അംഗം ശ്രീ ദിനരാജ് സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റിട്ടയേർഡ് ഹൈക്കോടതി ഓഫീസ് ഉദ്യോഗസ്ഥനായ ടോമി സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കൊച്ചി താലൂക്ക് കൗൺസിൽ അംഗമായ വിദ്യ അനിൽ കുമാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. കൂടാതെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതായ എല്ലാ മാന്യ വ്യക്തികൾക്കും എൻ്റെ ഹൃദയംഗമായ സ്വാഗതം ആശംസിക്കുന്നു.
അല്ല, എല്ലാ പ്രാവശ്യവും സന്തലാൻ മാഷെക്കുറിച്ച് നാം പറഞ്ഞുകൊണ്ടാണ് ആരംഭിച്ച് ചർവിതാചർവണം ഓരോ കാര്യങ്ങൾ പറയുകയാണ് ചെയ്യാറ്. എങ്കിലും ചുരുങ്ങിയ ചില വാക്കുകൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീ സന്താനം മാഷ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിര്യാതനാവുകയും ചെയ്തു. സന്താനം മാസ്റ്ററുടെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. വളരെ ലളിതമായ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകമായ മാതൃകയായി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു അധ്യാപന അധ്യാപക വൃത്തിയാണ് നടത്തിയിരുന്നത്. നമ്മുടെ അടുത്ത് തന്നെയുള്ള എച്ച് എച്ച് എസ് സ്കൂളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അധ്യാപക ജീവിതം. പിന്നെ അദ്ദേഹം എം എൽ സി ആയും തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലത്ത് ഒരു എം എൽ സി ആയി നോമി അന്ന് നോമിനിയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തെ എം എൽ സി ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ സാമുദായിക രംഗത്തും സാമൂഹ്യ രംഗത്തും വളരെ ലളിതമായ ജീവിതം നയിച്ചുകൊണ്ട് സമൂഹത്തിന് വേണ്ടി കാര്യങ്ങൾ അവതരിപ്പിക്കുകയും നയിക്കുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് സന്താനം മാസ്റ്റർ.
പലതവണയായി ഞാൻ ഈ ചടങ്ങിൽ വന്നിട്ട് കുട്ടികളുടെ പരിപാടി, ലഹരി വിമുക്ത പരിപാടി, അങ്ങനെയൊക്കെ പലതവണ നിങ്ങളുടെ വായനശാലയിലെ വിളിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് കുട്ടികളോടും മുതിർന്നവരോടൊക്കെ സംസാരിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്നലെ എന്നോടിത് ഏൽക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മടിയൊന്നും തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയിരുന്നൊരു സ്ഥലമാണ്, മറ്റാരെങ്കിലും നോക്കിക്കൂടെ എന്നൊന്നും ഞാൻ ചോദിച്ചില്ല. കാരണം ഇവിടെ നടക്കുന്ന വിദ്യാഭ്യാസ അവാർഡാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവാർഡ് സ്വീകരിക്കാൻ കുട്ടികളായിരിക്കും വരിക. അപ്പൊ കുട്ടികളോട് സംസാരിക്കാൻ കിട്ടുന്ന അവസരമൊന്നും ഞാനങ്ങനെ കളയാറില്ല. അപ്പൊ ഞാൻ പ്രധാനമായും നിങ്ങൾ കുട്ടികൾ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞ് ഈ കാര്യം ഏറ്റതാണ്. എന്തുകൊണ്ടാണ് കുട്ടികളുള്ള സ്ഥലത്തേക്ക് ഓടി വരാൻ തോന്നുന്നത്? അതിന്റെ കാരണം എന്താ? ഇപ്പൊ എനിക്ക് നിങ്ങളുള്ള സ്ഥലത്തേക്ക് ഓടി വരാൻ തോന്നുന്നതിന്റെ കാരണം എന്താ? ഞാനും ഒരു കുട്ടിയായിരുന്നു ഒരു കാലത്ത്. അത്രേ ഉള്ളൂ അതിനുള്ള ഉത്തരം. ഞാൻ അത് മുതിർന്നവരൊക്കെ കരുതേണ്ട ഒരു കാര്യമാണ്. നമ്മളും ഒരു സമയത്ത് കുട്ടികളായിരുന്നു, നമ്മളത് മറന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ നമ്മൾ എന്താണ് ആഗ്രഹിച്ചിരുന്നത്? ആ ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് നിറച്ചിട്ട് അത് നമ്മളുടെ ഇന്നത്തെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ, ആ ആഗ്രഹങ്ങൾക്കൊപ്പം അവർക്ക് വളരാൻ പറ്റുന്നുണ്ടോ എന്ന് ആലോചിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സന്തലാൽ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ എണ്ണുകയായിരുന്നു.
ഈ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനാണ് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നതെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് ആ മാഷിന്റെ പ്രവർത്തനങ്ങൾ പോയത്? ഒരു സ്ത്രീ ശാക്തീകരണം ഏറ്റവും ആവശ്യമായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പെൺകുട്ടികൾ ഒരുപാട് പെൺകുട്ടികൾ എല്ലാ രംഗത്തും ഒരുപാട് വളർന്നു വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു ഇഞ്ച് പോലും ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ പുറകിലല്ല. പക്ഷെ അന്നങ്ങനെ ആയിരുന്നില്ല. അന്നങ്ങനെ എളുപ്പം മുന്നോട്ട് വരാൻ പറ്റുന്ന സാമൂഹിക സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. കുറച്ച് പാരമ്പര്യ സ്വഭാവമൊക്കെ ഉണ്ട് എങ്കിൽ പെൺകുട്ടികൾക്ക് എനിക്ക് തോന്നുന്നത് ഇപ്പോ സന്ദലാൻ മാസ്റ്റർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസത്തിലൂടെ വിപ്ലവം എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾക്ക് മൊത്തം മാറ്റിമറിക്കാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചുവിടാൻ പറ്റും. അപ്പൊ ആ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ എവിടെയൊക്കെ നടക്കുന്നുണ്ടോ അതിനൊക്കെ നമ്മൾ അക്കമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കണം. കാരണം ഒരു തലമുറ കുട്ടികളായാലും അവർ സന്തോഷം കിട്ടുന്നത് ഏത് സമയത്താണ്? ഒന്ന്, സന്തോഷം കിട്ടുന്നത് ഷെയർ ചെയ്യുമ്പോഴാണ്. നിങ്ങളൊരു കാര്യം നിങ്ങൾ തന്നെ എടുത്താൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടില്ല. നമ്മുടെ തോന്നല. ഒരു മിഠായി നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ ആ മിഠായി നിങ്ങൾ സ്വയം എടുത്ത് തിന്നാൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടും എന്നുള്ളത് വെറുതെയാണ്. രുചിയുണ്ടാവും. സന്തോഷം കിട്ടണമെങ്കിൽ അടുത്ത് മിഠായി നോക്കി നിൽക്കുന്ന ആൾക്ക് അത് ഒടിച്ച് കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുക. അത് കണ്ടു നിൽക്കുന്നവർക്കും സന്തോഷം കിട്ടും. ചിലപ്പോൾ കണ്ടു നിൽക്കുന്നവർക്ക് സന്തോഷം കൊണ്ട് കണ്ടു നനയും. അപ്പൊ എന്താണ് സന്തോഷത്തിന്റെ അടിസ്ഥാനം? ഷെയർ എന്നുള്ളതാണ്. ഷെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുത്തെടുക്കുക, പങ്കിട്ടെടുക്കുക. ഈ പങ്കിട്ടെടുക്കുക എന്ന് പറയുന്ന കാര്യത്തില് ഉള്ള പ്രവർത്തനങ്ങൾ എല്ലാത്തിലും ഷെയർ ചെയ്യുന്ന പ്രവർത്തനമാണ് പൊതുപ്രവർത്തനം. ഇവരൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാകുന്നത്. കാരണം എന്താ? അവർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവർക്കും കൂടി തങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം പങ്കിട്ട് കൊടുക്കുമ്പോൾ, മിഠായി പോലെ പങ്കിട്ട് കൊടുക്കുമ്പോൾ സന്തോഷം കിട്ടുകയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്ന ഹോർമോൺ ഡോപ്പമിൻ എന്നാണ് പറയുക. എന്താണ് ഡോപ്പമിൻ? ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്ന, ശരീരത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ്. എന്താ കൊത്തു? കുറെ നേരം പാമ്പ് അനങ്ങാതെ ഇരുന്നു, ഇയാൾ അനങ്ങാതെ ഇരുന്നു. അനങ്ങാതെ പറ്റുന്നില്ല. പാമ്പിനിങ്ങനെ കണ്ട് പേടിച്ചിങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുക. അപ്പൊ പാമ്പിങ്ങനെ കൊത്തുമെന്ന് പേടിച്ച് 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 ഇങ്ങനെ നിൽക്കുന്നു. രാത്രി മുഴുവൻ അയാൾ അങ്ങനെ നിന്നു. നേരം വെളുത്ത് വെളിച്ചം വന്നപ്പോ ആ പാമ്പ് അങ്ങനെ തന്നെ അവിടെ നിൽക്കുന്നു. അപ്പൊ നോക്കിയപ്പോഴാണ് പാമ്പല്ല, അതൊരു കയറാണ്. എന്താണ്? ഒരു കയറാണ്. ഈ കയറ് കണ്ടിട്ടാണ് പാമ്പാണെന്ന് രാത്രി പേടിച്ചത്. പക്ഷേ ഇത് കയറാണെന്ന് തിരിച്ചറിയാൻ എന്ത് വേണ്ടി വന്നു?
പ്രകാശം വരേണ്ടി വന്നു. എന്ത് വരേണ്ടി വന്നു? വെളിച്ചം വരേണ്ടി വന്നു. പ്രകാശം വന്നു, വെളിച്ചം വന്നപ്പോ പാമ്പല്ലത് കയറാണെന്ന് മനസ്സിലായി. അപ്പൊ എന്ത് വരുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നത്?
പ്രാസംഗികനൊന്നുമല്ല, എന്നാലും രണ്ട് വാക്ക് നിങ്ങളെ നോട് പറയുവാനായിട്ട് എനിക്ക് ആഗ്രഹിക്കുന്നു. നമ്മുടെ സന്ദലാൻ മാസ്റ്റർ നമ്മളെ വിട്ടുപോയിട്ട് ഏകദേശം ഒരു അമ്പത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ അരനൂറ്റാണ്ടിനിടയിൽ അദ്ദേഹത്തിൻ്റെ കിട്ടിയ അംഗീകാരത്തിനോട് ഒപ്പമെത്തുവാനോ അതിനപ്പുറത്തേക്കോ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഒരാ അംഗം പോലും ഇതിനായിട്ടില്ല എന്നുള്ളതാണ് ഒരു ദുഃഖസത്യം, അല്ലേ? ഇദ്ദേഹം പിന്നെ ഒരു എം എൽ സി അംഗീകാരം അനുവദിച്ച് കിട്ടിയാണ്. കാരണം എം എൽ എ ഇന്നത്തെ പോലെ തിരഞ്ഞെടുക്കുകയല്ല. അന്ന് തിരുവിതാംകൂർ ദേവസ്വം, അതുപോലെ കൊച്ചി ദേവസ്വം ഇതെല്ലാം അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു പദവിയാണ് എം എൽ സി. അതുപോലെ അങ്ങനെ നമ്മൾക്ക് കിട്ടിയ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരു സ്കൂൾ മാസ്റ്ററായിട്ട് ജോലി ആരംഭിച്ച് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി അതുപോലെ തന്നെ പെരുമാറ്റത്തിലൂടെയുമാണ് അദ്ദേഹത്തിന് ഈ അംഗീകാരം തേടിയെത്തിയത്. അതുപോലെ നേരത്തെ പറഞ്ഞു, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനാണ് കൂടുതൽ മുന്നേ അദ്ദേഹം കൊടുത്തത്. കൂടുതൽ അതിനുവേണ്ടി അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് സ്ത്രീകൾക്ക് ഇന്നത് കാണുന്ന വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, അമ്പത്തി അരനൂറ്റാണ്ടിലേറെയായി നമ്മൾക്ക് ഈ അദ്ദേഹത്തിൻ്റെ ഒപ്പമെത്താൻ നമുക്ക് സാധിച്ചില്ല. അതെന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ അതുപോലെ എത്താൻ പറ്റാതിരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. അത് ചിന്തിക്കണമെങ്കിൽ അത് നമ്മളുടെ സമൂഹത്തിലുള്ള ഒരു പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി കാരണം നമ്മളുടെ സംഘടനാബോധം ഇല്ലായ്മയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സംഘടനാബോധം ഇല്ല എന്ന് വിചാരിക്കുമ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന സംഘടനാബോധം ഉള്ളത് കൊണ്ടാണ് ഇത്രയും പേരിവിടെ പങ്കെടുത്തിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. അതല്ല, ഒരു സംഘടനയാകുമ്പോൾ ആ സംഘടനയിലെ തിരഞ്ഞെടുക്കപ്പെട്ടവരും നമ്മളും തമ്മിലുള്ള ഒരു എന്താ അഭേദ്യമായ ബന്ധം, പരസ്പര ബന്ധം, ആ ബന്ധവും അതുപോലെ തന്നെ നമ്മൾ അവരുമായി ചർച്ച അവരെടുക്കുന്ന തീരുമാനങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടവയെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ വിമർശിക്കേണ്ടത് വിമർശിച്ച് ഒന്നിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെയുള്ള സംഘടനാബോധം, അങ്ങനെ ചേർത്ത് നിർത്തുന്ന നമ്മൾ സംഘടനാബോധം വളർത്തിക്കൊണ്ടുവരാനായിട്ട് നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയാറിനാണ് തോന്നുന്നു, ഇരുപത്തിയാറിന് നമ്മളുടെ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നടത്തിയിരുന്നു, ധർണ നടത്തിയിരുന്നു. ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പലരും അറിഞ്ഞിരിക്കും എന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും അതെന്തിനു വേണ്ടിയാണ് എന്ന് അറിയാമോ? അറിയാമോ? വിദ്യാർത്ഥികൾക്ക് വേണ്ടിയായിരുന്നു കൂടുതൽ. കാരണം വിദ്യാർത്ഥികളുടെ ലംസം ഗ്രാന്റും അതുപോലെ സ്റ്റൈഫൻഡും യഥാസമയം വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആ ധർണ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സംഘടിച്ച് തിരുവനന്തപുരത്ത് ഏപ്രിൽ ഇരുപത്തി ആറിന് സംഘടിപ്പിച്ചത്. അതിൽ നിന്ന് ഈ ശാഖയിൽ നിന്നും കുറച്ച് പേരുകൾ പങ്കെടുത്തിരുന്നു. പക്ഷേ വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അതിന് കാരണം അവരിൽ സംഘടനാബോധം ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കുന്നത്. ഇപ്പോൾ ഈ കാര്യം പറയാൻ സ്റ്റൈഫൻഡിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ പറയുന്നത്, നമ്മളുടെ എൻ്റെ ഈ ആനുകൂല്യങ്ങൾ നമ്മൾക്ക് കിട്ടുമ്പോൾ നമ്മൾ സാമ്പത്തികമായി വളരെ താഴ്ന്ന നിലയിൽ ജീവിക്കുന്ന നമ്മുടെ സമൂഹം ഈ സ്റ്റൈഫൻഡ് യഥാസമയം സ്റ്റൈഫൻഡ് കിട്ടിയില്ല എങ്കിൽ, അതിലുള്ള ലംസം ഗ്രാന്റ് കിട്ടിയില്ല എങ്കിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ ശരിക്കും അനുഭവിച്ച് അറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഇതേപോലെ ഒരു പ്രൊഫഷണൽ കോഴ്സിന് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് പഠിക്കാനായി പോയിരുന്നു. അന്ന് എനിക്ക് ഏറ്റവും തുണയായത്, കാരണം നമ്മൾ തുണയായത് യഥാസമയം കിട്ടുന്ന ഈ സ്റ്റൈഫൻഡ്, അതുപോലെ തന്നെ ലംസം ഗ്രാന്റുമായിരുന്നു. അവിടെ താമസിച്ച് പഠിക്കാനും അവിടെ എന്നോട് പഠിക്കുമ്പോൾ അവിടെ വാടക കൊടുക്കാനും അതുപോലെ അവിടുത്തെ ചെലവിന് അപ്പോൾ ഒരുപാടൊന്നും കിട്ടിയിരുന്നില്ല. ഒരു മാസം ഒരു നൂറ്റമ്പത് രൂപയായിരുന്നു അന്ന് കിട്ടിയിരുന്നത്. അതിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പേരുകൾ വീട് വെച്ച് വീട് താമസിച്ച് എന്ത് ചെയ്യും, അമ്പത് രൂപ എടുത്ത് വാടക കൊടുക്കും. ബാക്കിയുള്ളത് ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടെ ഭക്ഷണം പാകം ചെയ്ത് സ്വന്തമായിട്ട് പഠിച്ചത്.
ജീവിതയാത്രയിലൂടെയുള്ള യാത്രകാലത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ടോമി സാറിന്റെ ക്ലാസ് എടുക്കുന്ന പോലെ, അല്ലെങ്കിൽ ടോമി സാറിനെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ട്. സാറിന്റെ ക്ലാസ് പോലെ ഒരിക്കലും ഞങ്ങളുടെ സംഭാഷണങ്ങൾ. സാറ് നിങ്ങൾക്ക് കുറച്ച് സമയം തന്നുകൊണ്ട് നിങ്ങൾക്കറിയാം, ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മനസ്സിലേക്ക് അങ്ങനെ ഇറങ്ങി ചെന്ന് കഴിയും. സാറൊരു അധ്യാപകനും അതുപോലെ തന്നെ ബിനോയ് സാർ, നേരത്തെ പറയാം, ബിനോയ് സാർ എന്ന് പറഞ്ഞാൽ നല്ല പ്രഭാഷകനാണ്, പ്രാസംഗികനാണ്, ശാസ്ത്ര സാങ്കേതിക വശങ്ങളെക്കുറിച്ച് വളരെ അപ്ഡേറ്റാണ്. ഇന്നത്തെ കാലത്ത് എന്ത് ചോദിച്ചാലും ഇനി വരാൻ പോകുന്ന അമ്പത് വർഷത്തെ കാലഘട്ടങ്ങളിലേക്കുള്ള സയൻസിന്റെ പുരോഗതിയും മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം, എങ്ങനെ ലോകം എങ്ങനെയായിരിക്കും, നമ്മുടെ ചിന്താഗതി എങ്ങനെയായിരിക്കും, എന്തായിരിക്കും അതിനെ മനുഷ്യനെ നയിക്കുന്നത് വരെയും വ്യക്തമായിട്ട് ചിത്രീ അത് മുൻകൂട്ടി കണ്ടുകൊള്ളാൻ അറിയുന്നതാണ് കിട്ടുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? സാറ് വളരെ അപ്ഡേറ്റാണ്. ഈ അറിവുകൾ നേടാൻ ആകാംക്ഷയും അതുപോലെ പറഞ്ഞ് പകർന്നു കൊടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവുള്ളത് കൊണ്ടാണ് അത്. ആ സാറിന്റെ ക്ലാസ്സുകൾ നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടരുത്, നഷ്ടപ്പെടുത്തരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള വേദികളിൽ വരുമ്പോഴേ അറിയുള്ളൂ. അത് സ്കൂളുകളിൽ നിന്നും കിട്ടുന്ന അറിവുകൾ പാഠപുസ്തകങ്ങളുടെ അറിവാണ്. പക്ഷെ പുറമേ നിന്ന് കിട്ടുന്നത് പലതും തിരിച്ചറിവുകളായിരിക്കും. ഈ തിരിച്ചറിവുകളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വിജയം കൈവരിക്കാൻ പ്രാപ്തരാക്കുന്നത്. നിങ്ങൾക്ക് അറിയാം, ഈ കൊല്ലം അറുപത് വർഷം മുമ്പ് ഞങ്ങളൊക്കെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല, വെള്ളവും വെളിച്ചവും ഉണ്ടായിരുന്നില്ല. വെളിച്ചം പ്രധാനമാണ് വികസനത്തിന്. വെള്ളം വെള്ളം ഉണ്ടായിരുന്നില്ല, അതുപോലെ നടക്കാൻ ശരിയായൊരു വഴി പോലും ഉണ്ടായിരുന്നില്ല. മെയിൻ റോഡ് vypin വരുമ്പോൾ രണ്ട് കിലോമീറ്റർ റോഡിൽ തന്നെ പാലങ്ങളും ആ ടാറിട്ട വഴി ചെറിയൊരു റിവർ പോലത്തെ വഴി, പിന്നെ ഇട റോഡുകളോ തോടുകളോ പാലങ്ങളോ ഒന്നും ഉണ്ടായില്ല. എല്ലാം തോടുകളാണ്, നടന്നു പോകണം. അത്രയും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത കാലഘട്ടങ്ങളിലാണ് അന്ന് ഈ മാറ്റം വന്ന് ഓരോ സർക്കാരും മാറുമ്പോൾ അതിൻ്റെ സ്കീമുകളനുസരിച്ച് ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമായ രീതിയിൽ ആക്കി തന്നത് ഇങ്ങനെ ഇത്രയും ഒരു അൾട്ടിമേറ്റായ പൊസിഷനിലേക്ക് നമ്മുടെ ഈ ഗ്രാമം ആയത്. ഇതിൻ്റെ പുറകിലെല്ലാം ജനാധിപത്യ സംവിധാനത്തിലുള്ള വെളിച്ചം അതാത് കാലഘട്ടങ്ങളിൽ സർക്കാർ തന്ന സൗകര്യങ്ങൾ. ഈ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഗവൺമെൻറ് ഇരിക്കുമ്പോൾ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ ഇരിക്കുമ്പോഴാണ് എസ് ശർമ്മ ഇടപെട്ട് ഒരു പ്രത്യേക താല്പര്യം ചെലുത്തി ഈ സമുദായത്തിന് ഇങ്ങനൊരു ബിൽഡിംഗ് ബിൽഡിംഗ് അനുവദിച്ചു തന്നത്. അത് ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവാക്കി തന്നതാണ് ബിൽഡിംഗ്. അത് ഈ ഒരു ലൈബ്രറി ഉണ്ട്, നിങ്ങളുടെ സമുദായത്തിനൊരു ഓഫീസ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് പ്രത്യേക താല്പര്യം ചെലുത്തി നമ്മുടെ എം എൽ എ തന്ന് അതിൻ്റെ മാറ്റങ്ങൾ ശരിക്കും അത് ഉൾക്കൊണ്ടു. അപ്പൊ അതിനോട് ഒരു വായനശാല തീർച്ചയായിട്ടും ഒരു സ്ഥാപനം, ഒരു പ്രദേശത്ത് വായനശാല വരുമ്പോൾ ഒരു വെളിച്ചമാണ്. നേരത്തെ സാറ് പറഞ്ഞ പോലെ ആ ചുറ്റും ആ പ്രകാശം ഒരു വെളിച്ചം വീശും, അവിടെയുള്ള ജനങ്ങളിൽ വികസനം ഉണ്ടാകും, വിദ്യാഭ്യാസത്തിലൂടെ പുരോഗതി ഉണ്ടാകും. അത് സാമൂഹ്യ പരിഷ്കർത്താക്കൾ പറഞ്ഞതാണ്. പഴയ കാലഘട്ടങ്ങളിൽ ഇപ്പൊ സീനിയറായിട്ടിരുന്ന ഒരു രാമചന്ദ്രൻ ഇവിടെയുണ്ട്, ഏറ്റവും ജൂനിയറായ പിള്ളേരുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിന്റെ അന്തർഗതം അന്നത്തെ കാലഘട്ടങ്ങളിൽ ജന്മി കുറേ ഭാഗം ജന്മിമാരുണ്ടാവും, കുറേ അടിമ തൊഴിലാളികളുണ്ടാവും. ഈ രണ്ടിനിടയിലെ ആൾക്കാർ വളരെ ചുരുക്കമാണ്. ഈ രണ്ടും വ്യത്യാസം ഇപ്പൊ കുറഞ്ഞു.
പെട്ടെന്ന് രണ്ട് മൂന്ന് വർഷം മുമ്പ് ഗോപകൃഷ്ണൻ ചേട്ടൻ ഞാനും കൂടി ഇരുന്നിട്ട് ഇത് സെക്രട്ടറി ആയിരുന്നു, മുൻ സെക്രട്ടറി ആയിരുന്നു ചേട്ടൻ. അപ്പോൾ ചേട്ടൻ ഈ വർക്കൊക്കെ എന്നെ കൊണ്ട് ചെയ്യിക്കുമായിരുന്നു. അപ്പൊ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഇതന്നെ ചെയ്തുകൊണ്ടിരുന്നപ്പോ പെട്ടെന്ന് എനിക്ക് ഒരു ഓർമ്മ വന്നു. ഞാൻ ചേട്ടൻ എന്നോട് പറയണ പോലെ എനിക്ക് തോന്നി, എൻ്റെ മനസ്സിലങ്ങനെ തോന്നിപ്പിച്ചതാണെന്നറിയില്ല. എൻ്റെ പേരിൽ ഒരു അവാർഡ് കൊടുക്കണം, ഒരു ചെറിയൊരു സമ്മാനം കൊടുക്കണം എന്ന് എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി. അപ്പൊ അതനുസരിച്ച് ഞാൻ ഷാജി ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എനിക്കത് കുട്ടികൾക്ക് നല്ല ഒരു അവാർഡ് കൊടുക്കണം, ചെറിയൊരു തുക സമ്മാനം കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഷാജേട്ടൻ പറഞ്ഞു ശരി, ഇവരായിട്ട് സംസാരിച്ച് ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് കൊടുക്കാൻ ആഗ്രഹിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ Shri T M Santhala master ex M L A അദ്ദേഹത്തിന്റെ അനുസ്മരണം കൂടിയാണിന്ന്. അദ്ദേഹം അറിയാലോ, എന്നോട് എല്ലാവരും പറഞ്ഞു, സാമൂഹിക നേതാവും സാമുദായിക നേതാവും അതിലുപരി വിദ്യാഭ്യാസത്തിന് വളരെ മുൻതൂക്കം കൊടുത്ത ഒരു ഉന്നത നേതാവായിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ച് എല്ലാവരും ഇവിടെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്മാരകം പണിയുക എന്നത്, ഒരു ലൈബ്രറി ചെയ്യുക എന്നത് അദ്ദേഹത്തിന്റെ പേരിൽ ചെയ്യുക, അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നമായിരുന്നു, ചേട്ടൻ്റെ ഒരു സ്വപ്നമായിരുന്നു അത്. ചേട്ടൻ അതിനു വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അങ്ങനെ സാക്ഷാത്കരിച്ച സ്വപ്നമാണ് നമുക്ക് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത്. അന്ന് രാമകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞ പോലെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ലക്ഷം നമുക്ക് അനുവദിക്കുകയും നമുക്ക് ഈ മന്ദിരം ലഭിക്കുകയും ചെയ്തു. അപ്പൊ എനിക്ക് വളരെ ആദരപൂർവ്വം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇത് ചെയ്യണമെന്ന് അങ്ങനെയാണ് ഈ സമ്മാനം കൊടുക്കാൻ ഞാൻ തുനിഞ്ഞത്.
മഹത് വ്യക്തിത്വങ്ങളുടെ ഒരു പേരിൽ ഏറ്റവും പ്രഥമ സ്ഥാനീയനായി നിൽക്കുന്നൊരു മഹത് വ്യക്തിത്വമാണ് ടി എം സന്ദലാൽ മാസ്റ്റർ. അദ്ദേഹം കൊച്ചി രാജ്യസഭയിലേക്ക്, കൊച്ചി മന്ത്രിസഭയിലേക്ക് നിയോഗിക്കപ്പെട്ട ഒരു എം എൽ സി മാത്രമായിരുന്നില്ല, ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയായിരുന്നു. നമുക്കറിയാം, കർഷകരും കർഷക തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും സാധാരണ തൊഴിലെടുത്ത് ജീവിച്ചു പോന്നിരുന്ന ഒരു സമൂഹത്തെ ആകെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ഏകമാർഗം വിദ്യാഭ്യാസമാണ്, അക്കാലത്ത് ഏകമാർഗം വിദ്യാഭ്യാസമാണ് എന്ന് കണ്ടെത്തിക്കൊണ്ട് ആ വിഭാഗത്തെ ആകെ വിദ്യാസമ്പന്നരാക്കി മാറ്റുന്നതിൽ തുടക്കം കുറിച്ച വ്യക്തിത്വമാണ്. അതിന് ഏകദേശം പൂർത്തീകരണത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ അടയാളങ്ങൾ, അത് സാധ്യമാക്കിയതിൻ്റെ അടയാളങ്ങളാണ് ഇന്ന് ഈ കാണുന്ന വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം കൈവരിച്ച കുറച്ചു ഈ കൊച്ചു പ്രദേശത്തായാലും പോലും വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികൾക്ക് നമ്മൾ കൊടുത്ത അനുമോദനം.
വിചാരിക്കുന്നുണ്ട്. അത് തകർക്കുന്ന ആളാണ് ഞാൻ. കാരണം ആ രീതിയിൽ ചെയ്യാറില്ല. പിന്നെ വരിക, സംസാരിക്കുക കേട്ടോ, അതാണ് എൻ്റെ രീതി. അത് ഞാൻ വളരെ വർഷങ്ങളായിട്ട് ഞാൻ ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമായിരുന്നു. അതുകൊണ്ട് ഇത് പ്രസംഗത്തിൻ്റെതല്ല, കാരണം എൻ്റെ മാധ്യമം ക്ലാസ്സാണ്. ക്ലാസ്സിലൊരു ഗുണമുണ്ട്, നമുക്ക് പലപ്പോഴും അങ്ങാടും ഇങ്ങോട്ടും കൊടുത്തു വാങ്ങാം. പ്രസംഗത്തിൻ്റെ കുഴപ്പമുണ്ട്, അവിടെ ഇരിക്കണം, അവിടെ നിന്നിട്ട് ഞാൻ ഏകപക്ഷീയമായിട്ട് സംസാരിക്കണം. ഇവിടെ കൈയെടുക്കാം, കാലെടുക്കാം, അല്ലേ? ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? ഏഹ് നമുക്കൊരു പാട്ട് പാടാം, ഇഷ്ടമാണോ? ആരൊക്കെ കൂടെ പാടും? ഇല്ല, ആർക്കൊക്കെയാണ് പാട്ട് ഇഷ്ടമായിട്ടുള്ളത്?
ആർക്കൊക്കെയാണ്? ആർക്കും ഇഷ്ടമല്ല. പക്ഷെ നമുക്ക് എല്ലാവർക്കും കൂടി പാടാം കേട്ടോ. ഒറ്റയ്ക്ക് പാടണ്ട, എല്ലാവർക്കും വേണ്ടി പാട്ട് പാടാം. പക്ഷെ കണ്ടീഷൻ ഉണ്ട്. പാട്ട് പാടുന്ന കഴിഞ്ഞ ഞാൻ രണ്ട് മൂന്ന് ചോദ്യം ചോദിക്കും. ചോദ്യം ഇഷ്ടമാണോ? ചോദ്യം ഇഷ്ടമാണോ? ആ, ഇഷ്ടമാണെങ്കിൽ നല്ലത്. ഇവിടെ ക്ലാസ് എടുത്ത് പറഞ്ഞില്ലേ ആകാശത്തേക്ക് നോക്കണ കാര്യം. എനിക്കിഷ്ടമായിരുന്നു ഇങ്ങനെ ആകാശത്തേക്ക് നോക്കാനായിട്ട്. എന്താ കാരണം അറിയാമോ? മനുഷ്യൻ ഇങ്ങനെ വളർന്നു വളർന്നു വന്നപ്പോ അവൻ ബുദ്ധിമാനായിട്ട് വളർന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? അന്ന് ഇതുപോലെ വേലികളില്ല, മതിലുകളില്ല. ഇങ്ങനെ നോക്കിയാൽ അങ്ങ് ദൂരേക്ക് നോക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഏറ്റവും അധികം ദൂരേക്ക് നോക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ ആകാശം. അങ്ങനെ ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകാശം മുട്ട വളരാം കേട്ടോ. ആകാശം മുട്ട വളരാൻ സാധിക്കും. നമ്മൾ എത്രത്തോളം വളരണം? ഇത്ര മതിയാ? ഒക്കെ ഇത്ര മതിയാ? വളർന്നാ മതിയാ? ഇനി വളരണോ? വേണോ? നിനക്ക് വളരണോ? അല്ലേ? എല്ലാം ഞാൻ ഇത്ര വളർന്നിട്ടുണ്ട്, ഇനി അങ്ങാടില്ല കേട്ടോ. ഞാൻ ക്ലാസ്സൊക്കെ എടുത്തിട്ട് കോളേജൊക്കെ പഠിച്ച് പുറത്തേക്ക് വന്നിട്ട് ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ നിങ്ങളെ പോലെ കുട്ടികളെ പോലെയായിരുന്നു. ഞാനിങ്ങനെ ക്ലാസ്സൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ചാടി ഓടിയൊക്കെ നടക്കുമായിരുന്നു. അപ്പൊ എന്നെ അറിയാവുന്ന എന്റെ പ്രിൻസിപ്പൽ പറഞ്ഞു, നീ ഇപ്പൊ സാറാണ്, സാറായതുകൊണ്ട് ഇനി എന്ത് ചെയ്യണം, ഇങ്ങനെയൊക്കെ നടന്നാൽ പോരാ, കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് ഗൗരവത്തിലേക്ക് നടക്കണം, എനിക്കൊരു വിഷമമായിരുന്നു. കാരണം ഞാൻ കുട്ടിയല്ലേ, അല്ലേ? അപ്പൊ കുട്ടിയായിരുന്നാലും ഗുണമുണ്ട്, നമുക്ക് വളരാൻ സാധിക്കും അല്ലേ? കുട്ടി അല്ലെങ്കിലോ കുട്ടി അല്ലെങ്കിലോ വളരാൻ പറ്റൂല അല്ലേ? അപ്പൊ ആകാശം മുട്ടെ വളരണമെങ്കിൽ എന്ത് എന്ത് ചെയ്യണം? നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കണം. പക്ഷേ നമുക്ക് ഇത്ര അടി പൊക്കം, ആ പൊക്കത്തിനപ്പുറത്ത് വളരാൻ പറ്റില്ല. പക്ഷെ ആ സമയത്ത് എനിക്ക് അത്ര പൊക്കം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പഠിപ്പിക്കുമ്പോ ആ ഏതാണ്ട് എന്റെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് ഞാൻ സാറൊക്കെ ആയ ശേഷമാണ് എനിക്ക് പിന്നെയും പൊക്കം വെച്ചത്. ഓക്കെ, എങ്ങനെ ആയിക്കോട്ടെ, ഇത്ര അടി പൊക്കം ആൾക്കാർ വളരും, ഇത്ര ഇത്ര പൊക്കം വെക്കും, ഇത്ര ഇത്ര വണ്ണം വെക്കും. കൂടുതൽ പൊക്കം വെച്ചാൽ അപകടമാണ്, കുഴപ്പം. കൂടുതൽ വണ്ണം വെച്ചാലും കുഴപ്പം, ഇങ്ങനെയല്ലേ? അപ്പൊ വണ്ണം വെക്കണം, പക്ഷെ പൊക്കം പൊക്കം വെക്കണം, പക്ഷെ ഇത്രയും മതി, ഓവറാകാൻ പാടില്ല, ഇത്രയും മതി, അതിനപ്പുറമാകാൻ പാടില്ല. ഓക്കെ, പക്ഷേ മനുഷ്യന് എന്ത് ചെയ്യാൻ സാധിക്കും? ആകാശം മുട്ടെ വളരാൻ സാധിക്കും. എങ്ങനെയാണെന്നറിയാമോ? ഒരാളിങ്ങനെ വളർന്നു കഴിഞ്ഞാൽ ഇത്ര അടി പൊക്കം വെക്കും, ഇത്ര വണ്ണം വെക്കും. പിന്നെ അയാളുടെ വളർച്ച, അയാൾ വെക്കുന്ന വീട്, അയാൾ വെക്കുന്ന സ്ഥാ എന്താണ് വലിയ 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 കെട്ടിടങ്ങൾ നമ്മൾ കാണുന്നില്ലേ? പുറത്ത് വരുമ്പോ ചെറിയ വീടുണ്ട്, വലിയ വീടുണ്ട്, പിന്നെ ഇങ്ങനെ സ്കൈ സ്ക്രേപ്പേഴ്സ് ഒക്കെ പറയും, ആകാശം മുട്ടെ വളരുന്ന കെട്ടിടങ്ങൾ. അങ്ങനെയുള്ള കെട്ടിടങ്ങളൊക്കെ എങ്ങനെ വരുന്നത്? ഒരു വ്യക്തിയുടെ വളർച്ചയാണ്. അയാൾ ഇത്ര പൊക്കം കഴിഞ്ഞാൽ പിന്നെയുള്ള വളർച്ച അയാൾ വെക്കുന്ന കെട്ടിടങ്ങളാണ്, അയാൾ സ്ഥാപിക്കുന്ന സ്ഥാപനങ്ങളാണ് കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ വളർച്ചയുണ്ട്, ഇഷ്ടം പോലെ വളർച്ചയുണ്ട്. സുനിതാ വില്യംസ് അങ്ങനെ വളർന്ന് വളർന്ന് അങ്ങ് മേലേക്ക് പോയി, പഠിച്ച് പഠിച്ച് വലുതാങ്ങോട്ടെന്ന് പറയും അല്ലെ? ഉയരങ്ങളിലേക്ക് വളർന്നു, അവർ ഉയരങ്ങളിലേക്ക് പോയി. എവിടേക്ക് പോയി? അങ്ങ് ശൂന്യാകാശത്തേക്ക് പോയി.
അങ്ങനെ ഒത്തിരി ആളുകളുണ്ട്. പിന്നെ ഇവിടെ നിന്നുകൊണ്ട് അങ്ങനെ ആകാശത്തേക്ക്, അങ്ങനെ ആകാശത്തേക്ക് നോക്കുന്നവരാണ് ആകാശത്തേക്ക് റോക്കറ്റുകളും ഒക്കെ അല്ലെ, അതുപോലെ സ്പേസുകള്, സ്പേസ് പേടകങ്ങള്, പിന്നെ ചന്ദ്രനിലേക്ക്, ചൊവ്വയിലേക്ക്, സൂര്യനിലേക്ക്, അതിനപ്പുറം നമ്മുടെ ദൂരെ ദൂരെ ദൂരെയുള്ള ഉപ എന്താണ് സൗരയൂഥങ്ങളിലേക്കും നക്ഷത്ര മണ്ഡലങ്ങളിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നു.